കനൽ കലാവേദി ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ വിദ്യാഭ്യാസ സെമിനാർ. വിദ്യാഭ്യാസ രംഗത്ത് വരുന്ന മാറ്റങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം കരിയർ ഗൈഡൻസ് ക്ലാസും നടന്നു.
എൻജിഒ യൂണിയൻ കലാകായിക സമിതിയായ കനൽ കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങളും 4 വർഷ ബിരുദവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഇതോടൊപ്പം കരിയർ ഗൈഡൻസ് ക്ലാസും ഉണ്ടായിരുന്നു. തൊടുപുഴ PWD rest house ഹാളിലാണ് സെമിനാർ നടന്നത്. മഹാത്മാഗാന്ധി സർവകലാശാല സെനറ്റ് അംഗം ഡോക്ടർ സിമി സെബാസ്റ്റ്യൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു വീട്ടിലാണെങ്കിലും നമ്മൾ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വിദ്യാഭ്യാസത്തിനാണ്, അല്ലേ? നമ്മുടെ കുട്ടികളെ ഏറ്റവും അധികം നന്നായി പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രാഥമികമായ ലക്ഷ്യത്തിൽ നമ്മൾ പെടുത്തിയിരിക്കുന്നത്. അതൊരു കുടുംബത്തെ സംബന്ധിച്ചായാലും ഒരു സമൂഹത്തെ സംബന്ധിച്ചായാലും ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചായാലും ഒരു രാജ്യത്തെ സംബന്ധിച്ചായാലും അതിന് മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ഒരു ഭാരതത്തെ, ഒരു ഇന്ത്യയെ സ്വപ്നം കാണുകയും ആ ഇന്ത്യയുടെ സ്വപ്നം എന്ന അദ്ദേഹം സ്വപ്നം കണ്ട ഇന്ത്യ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തുടനീളം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഐഐടികൾ, All India Institute of Medical Science, IIM ഇതെല്ലാം സ്ഥാപിക്കുകയും ചെയ്തു. അതിലൂടെ വളർന്നു വരുന്ന, അവിടെ പഠിച്ചിറങ്ങുന്ന, ആ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ ഒരു നല്ല ഇന്ത്യയെ സ്വപ്നം കണ്ടാണ് അദ്ദേഹം നമ്മുടെ രാജ്യത്തെ നയിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ഈ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്ന എത്രയോ വിദ്യാർത്ഥികൾ ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ നമ്മുടെ അഭിമാനമായി നിലകൊള്ളുന്നുണ്ട്. ഗൂഗിളിൻ്റെ സിഇഒ ആയിട്ടുള്ള സുന്ദർ പിച്ചൈ, അതുപോലെ സത്യ നാദെല്ല, ഇവരെല്ലാം നമുക്ക് ഇന്ത്യക്ക് ഈ സ്ഥാപനങ്ങളിൽ നിന്നും നമ്മൾ കൊടുത്ത അഭിമാനങ്ങളായ നേട്ടങ്ങളാണ്. അപ്പം ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് ഏറ്റവും അധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒന്നാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എനിക്ക് തോന്നുന്നു, ഇപ്പം നിങ്ങളൊക്കെ വളരെ പരിചിതമായിരിക്കും, 2018-ല് ഇന്ത്യയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ, 3000 കോടി മുതൽ മുടക്കിലാണ് നമ്മുടെ രാജ്യത്ത് ഒരു പ്രതിമ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇന്ന് 5 വർഷങ്ങൾക്കിപ്പുറം നമ്മൾ നോക്കുമ്പോൾ അത് എത്ര ഇവിടുത്തെ ഇന്ത്യയിലെ എത്ര യുവജനങ്ങൾക്ക് അല്ലെങ്കിൽ എത്ര കുടുംബങ്ങൾക്കത് ഒരു ലാഭമായി അല്ലെങ്കിൽ അവർക്കൊരു ജീവിതത്തിന് ഒരു സഹായമായി മാറിയിട്ടുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. അതേ സ്ഥാനത്ത് ഇവിടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് സ്ഥാപിച്ചിരുന്നതെങ്കിൽ ഇന്ന് ഈ 5 വർഷങ്ങൾക്കിപ്പുറം ലോകത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന ഒട്ടനവധി യുവാക്കളെ അല്ലെങ്കിൽ ഒട്ടനവധി നേതാക്കന്മാരെ അതല്ലെങ്കിൽ എന്റർപ്രണർഷിപ്പ് ആ രീതിയിലേക്ക് ഒരുപാട് ആൾക്കാരെ നമുക്ക് സംഭാവന ചെയ്യാൻ കഴിയുമായിരുന്നു.
എൻജിഒ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് നീന ഭാസ്കരൻ അധ്യക്ഷയായി. കരിയർ വിദഗ്ധൻ ബാബു പള്ളിപ്പാട്ട് കരിയർ ഗൈഡൻസ് ക്ലാസ് നയിച്ചു. എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി.എം. ഹാജറ, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ.കെ. പ്രസുഭകുമാർ സ്വാഗതവും സജിമോൻ ടി മാത്യു നന്ദിയും പറഞ്ഞു.